നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഒരു പട്ടിക്കാട്ടുള്ള ഒരു പെൺകുട്ടി. പട്ടിക്കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്ഥലപ്പേരാണ്. സ്ഥലപ്പേരെന്ന് പറഞ്ഞാൽ തൃശ്ശൂരടുത്ത് പീച്ചിക്ക് പോണ വഴിയിൽ പട്ടിക്കാട്. പട്ടിക്കാട് എന്ന് പറഞ്ഞൊരു കുഗ്രാമമുണ്ട്. ആ കുഗ്രാമത്തിൽ അമ്പലവും അതുപോലെ തന്നെ ഈ അമ്പലവും അതുപോലെ തന്നെ കോളേജും വീടുമായിട്ട് മാത്രം അത്രയും ഒതുങ്ങി കഴിയുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ പഠിപ്പൊക്കെ കഴിഞ്ഞു, നല്ല സുന്ദരിയാണ്. അപ്പോൾ പുറംലോകം അറിയില്ല, പുറംലോകത്തിൻ്റെ കളങ്കങ്ങൾ അറിയില്ല. അങ്ങനെയുള്ള ഒരു നിഷ്കളങ്കമായിട്ടുള്ള ഒരു മുടിയൊക്കെ ഇങ്ങനെ ഇട്ട് മുടിയിലൊക്കെ തുളസിപ്പൂവൊക്കെ വെച്ച് നടക്കുന്ന ഒരു പെൺകുട്ടി എന്ന് പറയില്ലേ. ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്താവ് എങ്ങനെയാണ് പരിപാടി ചെയ്യണേന്ന് പോലും അറിയില്ല, എന്തൊക്കെയാണ് ചെയ്യാന്ന് പോലും അറിയില്ല. അങ്ങനെ ജീവിച്ച് ഒരു കല്യാണം കഴിച്ച പെൺകുട്ടി. ആ പെൺകുട്ടീനെ കല്യാണം കഴിച്ചത് ബാംഗ്ലൂർ ജോലിയുള്ള IT മേഖലയിൽ ജോലിയുള്ള ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിച്ച പോലെ ബാംഗ്ലൂർക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ വിട്ട് പുറത്ത് പോയിട്ടില്ല, ആകെ തൃശ്ശൂർ പട്ടണം മാത്രം കണ്ടിട്ടുള്ള ഒരു പെൺകുട്ടീന്. അങ്ങനെ അവളെയും കൊണ്ട് മൂപ്പര് ബാംഗ്ലൂർക്ക് പോകണം. അവിടെയാണ് കഥ നടക്കണത്. നമുക്ക് കഥയിലേക്ക് കടക്കാം. ഇവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്കാന്ന് ഈ ഇവനെ ഭയങ്കര ഇഷ്ടമാണ്, ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനും വലിയ ഇഷ്ടമാണ്. വലിയൊരു ഫ്ലാറ്റിലാണ് അവർ താമസിക്കുന്നത്. ഇവരങ്ങനെ ജീവിതം വളരെ മനോഹരമായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവളോട് പറയണം, നമുക്ക് നീ ഇപ്പോൾ ഈ അടുക്കളയിലും ഇതാക്കിയായിട്ടുള്ള ജീവിച്ചിരിക്കൊണ്ടിരിക്കുകയല്ലേ, നിൻ്റെ ജീവിതത്തിലൊരു മാറ്റം നീ കൊണ്ടുപോകാന്ന് പറയും. അപ്പോൾ ചോദിക്കും, എങ്ങനെയാണ് ചേട്ടാ ഞാൻ മാറ്റം കൊണ്ടുവരേണ്ടത്? നീ ഈ ഡ്രസ്സൊക്കെ മാറ്റ്, നിൻ്റെ ഇത് കല്യാണം കഴിയുന്നതിന് മുമ്പുള്ള ഡ്രസ്സുകളൊക്കെ എടുത്ത് കത്തിച്ച് കളയാം, നീ ജീൻസ് ഇടുക, ടൈറ്റ് ടീഷർട്ട് ഇടുക, അതുപോലെ തന്നെ പല പല ഡ്രസ്സുകൾ ഞാൻ നിനക്ക് എടുത്തു കൊണ്ട് തരാം, അതൊക്കെ നീ ഇടുക. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നമുക്കിനി ഇവിടെ അങ്ങോട്ട് ജീവിതം നമുക്കൊന്ന് ആസ്വദിക്കാം. അതെങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് എനിക്കിപ്പോൾ നമ്മൾ ബാംഗ്ലൂരൊക്കെ ഒന്ന് കറങ്ങുക, ഒഴിവുള്ള ദിവസങ്ങളൊക്കെ ഡൽഹി പോവുക, അതുപോലെ തന്നെ വൺ ഡേയിൽ ഒന്ന് നടക്കാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാം. അതുപോലെ തന്നെ ബാംഗ്ലൂർ ഒരുപാട് ക്ലബ്ബുകളുണ്ട്. ആ ക്ലബ്ബുകളിലേക്ക് നമ്മൾ അംഗങ്ങളായി ചേരുന്ന ക്ലബ്ബുകളുണ്ട്. അതുപോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും ചെന്ന് നമുക്ക് ഭക്ഷണം കഴിച്ച് അവിടെ ഡാൻസ് ചെയ്ത് അവിടെയുള്ള ആക്ടിവിറ്റികളൊക്കെ ചെയ്ത് പോരാവുന്ന ക്ലബ്ബുകളുണ്ട്. അവിടെയൊക്കെ നമുക്ക് മാറി മാറി നമ്മൾക്ക് പോവുക, നമ്മളവിടെ പോയിട്ട് എൻജോയ് ചെയ്യുക. അവിടെ ഒരു പുതിയ ലോകമാണ് അവിടെ. അപ്പോൾ അവൾ പറഞ്ഞു, അതൊക്കെ എനിക്ക് കാണാൻ ആഗ്രഹമാണ്, അങ്ങനെയുള്ള എല്ലാം എനിക്ക് കാണണം, കണ്ട് നമ്മൾ പഠിക്കണം, അതെനിക്ക് വലിയ ആഗ്രഹമാണ്, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഇവർ എല്ലാ ശനി ഞായറൊക്കെ ഇവർ ക്ലബ്ബിൽ പോവും. അവിടെ ചെന്ന് വലിയ വലിയ നമ്മൾ ഇവളിതുവരെ കാണാത്ത മീൻകറിയും ചോറും മാത്രം കണ്ടിട്ടുള്ള പെണ്ണ് വലിയ വലിയ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു തുടങ്ങി. അതല്ല, ഒരു ഹാളിലങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ DJ പാട്ടും വെച്ചുകൊണ്ട് പെണ്ണുങ്ങളാണെങ്കിലും ഗംഭീര ഡാൻസ്, അല്പ വസ്ത്രം എടുത്തിട്ടുള്ള ഡാൻസാണ്. ഇവളും അല്പ വസ്ത്രം എടുത്തിട്ടാണ് ഇപ്പോൾ അവിടേക്കൊക്കെ ചെല്ലണത്. അപ്പോൾ ഈ ഡാൻസിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പെണ്ണുങ്ങളും മാറി മാറി ഡാൻസ് ചെയ്യും. ചിലപ്പോൾ ഈ ഇവൻ്റെ ഭാര്യേനെ വേറെ ആണുങ്ങൾ പിടിച്ച് ഡാൻസ് ചെയ്യും, ഇവൻ വേറെ പെണ്ണുങ്ങളെ പിടിച്ച് ഡാൻസ് ചെയ്യും. അതിലൊന്നും അവിടെ യാതൊരു പ്രശ്നവുമില്ല, ഒരു വിലക്കുമില്ല അതിനൊക്കെ. അപ്പോൾ പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ നിൻ്റെ അടുത്ത് ഡാൻസ് ചെയ്യാൻ ഞാനായിരിക്കില്ല, ഞാൻ ചിലപ്പോൾ വേറെ പെണ്ണുങ്ങളെ അടുത്ത് ഡാൻസ് ചെയ്യും, നിൻ്റെ അടുത്ത് ചിലപ്പോൾ വേറെ പയ്യന്മാർ വരും, ഈ ഫ്രീക്കന്മാർ വന്ന് നിന്നെ ഡാൻസ് ചെയ്യിക്കും. അപ്പോൾ നീ അവരുടെ കൂടെ ഡാൻസ് ചെയ്തോ, എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല, എനിക്കതിൽ എൻജോയ്മെൻറ്റാണ്. ഇപ്പം ഞാൻ വല്ല പെണ്ണുങ്ങളെ കയറി ഡാൻസ് ചെയ്യുന്നത് നീ അത് പ്രശ്നമാക്കരുത് പറഞ്ഞു. ഇല്ല എന്നാ അങ്ങനെയൊന്നും ഇല്ല എന്നേ, നമ്മൾ അത്ര അണ്ടർസ്റ്റാൻഡേർഡ് ഫാമിലി അല്ലേ, നമ്മൾക്ക് അങ്ങനെ ഒരു യാതൊരു പ്രശ്നമില്ല. നമുക്കെന്താ, നമുക്ക് സുഖിക്കണം, ആഘോഷിക്കണം, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ചേട്ടാ ആരെ കൂടെ വേണമെങ്കിലും ഡാൻസ് ചെയ്തോ എന്ന് പറഞ്ഞു, ഒരു പ്രശ്നമില്ല. അങ്ങനെ പിന്നെ ആ സ്റ്റൈലിലായ അവരുടെ ജീവിതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെല്ലും, സ്മോളടി തുടങ്ങി അവൾ സിഗരറ്റ് വലി തുടങ്ങി. അതുപോലെ തന്നെ ഡാൻസ് ചെയ്യാൻ വരുന്ന ഒരു ദിവസം ചെന്നപ്പോൾ നല്ല നല്ല ചുള്ളന്മാർ, ഭർത്താവിനേക്കാളും നല്ല ചുള്ളന്മാർ വരുന്നുണ്ട് ഇവിടെ അടുത്ത് ഡാൻസ് ചെയ്യുന്നു. അപ്പോൾ അവരൊക്കെ ഡാൻസ് ചെയ്യുമ്പോഴുള്ള കൈ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ ഡാൻസ് ഇങ്ങനെ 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 ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഡാൻസ് ചെയ്യുന്ന ഒരാളുടെ കൈയൊക്കെ ചിലപ്പോൾ കുണ്ടിയുമ്പോൾ പോയിട്ടൊന്ന് പിടിച്ച് ഞെക്കും, ചിലപ്പോൾ നമ്മുടെ ഈ ബ്രസ്റ്റിലൊക്കെ ഒന്ന് പിടിച്ച് ഞെക്കും. അപ്പോൾ അവൾക്കത് നോക്കും, ഭർത്താവിനെ നോക്കും. ഭർത്താവ് അപ്പോൾ വേറൊരു പെണ്ണിനെ ഇതേ പണി തന്നെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഭർത്താവ് ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കും, ആയിക്കോ ആയിക്കോന്ന്, എനിക്കൊരു പ്രശ്നമില്ല എന്ന്. അപ്പോൾ അവൾ പിടിക്കുന്നുണ്ട്, ഇവനും ഇവൾക്കും പ്രശ്നമില്ല എന്ന് തോന്നി. ഭർത്താവിന് പ്രശ്നമില്ലെങ്കിൽ നമുക്കെന്ത് പ്രശ്നം? അങ്ങനെയൊക്കെ ഒരു ജീവിതമൊക്കെ അങ്ങോട്ട് വെസ്റ്റേൺ സ്റ്റൈലിൽ അങ്ങോട്ട് മാറ്റിയെടുത്തു ഇവളങ്ങോട്ട് ആളാകെ അങ്ങോട്ട് മാറി ബാംഗ്ലൂരിൽ നിന്നപ്പോൾ. അങ്ങനെ ഇവർ ജീവിച്ച് വളരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം അങ്ങനെ ആഘോഷമാക്കി, ജീവിതം ഒരു തൃശ്ശൂരാക്കിയിട്ട് എന്നും തൃശ്ശൂരായിട്ട് മൂപ്പര് അവർ രണ്ടുപേരും ജീവിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം പരിപാടിയൊക്കെ കഴിഞ്ഞ് നിൽക്കണ സമയത്ത് ഭർത്താവ് ചോദിക്കുക, ഡിയേ നിൻ്റെ നമ്മുടെ കല്യാണ ഫോട്ടോ ഒക്കെ ഞാൻ എൻ്റെ ബോസിന് കാണിച്ചു കൊടുത്തു. ബോസിന് കാണിച്ചപ്പോൾ ബോസ് പറഞ്ഞു, നിൻ്റെ കൂടെ ബോസിന് ഒരു രാത്രി കഴിയണമെന്ന്. പെട്ടെന്ന് ഇങ്ങനെ ചോദ്യം ചോദിച്ചപ്പോൾ അവളാകെ ഞെട്ടി. നിങ്ങൾ തമാശ പറയണ? തമാശയൊന്നല്ല, എൻ്റെ ബോസിൻ്റെ കൂടെ നീ ഒന്ന് ഒരു ദിവസം കഴിയുമെന്ന് വിചാരിച്ചിട്ട് എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആ ഒരു ഡയലോഗ് കൂടി അത് നിന്നു. പിറ്റേ ദിവസം തൊട്ട് ഇവൾ ആലോചിച്ച് തുടങ്ങി, ബോസ് ഇദ്ദേഹത്തിൻ്റെ CEO, ഇയാളെ തന്നെയാലും ഇയാളേലും മേലെയുള്ള ആ ഓഫീസ് മൊത്തം അതൊരു അമേരിക്കൻ കമ്പനീന് അതിൻ്റെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ബോസ്, അയാൾ എങ്ങനെയായിരിക്കും? സുന്ദരനായിരിക്കുമോ? നല്ല ഹൈറ്റ് ഉണ്ടാവുമോ? നല്ല വെളുത്താണോ? അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ അവൾ ചിന്തിക്കുക. അപ്പോൾ അയാളായിട്ട് ബന്ധപ്പെടുമ്പോൾ എങ്ങനെയായിരിക്കും? നമ്മുടെ ഭർത്താവ് ചെയ്യുന്ന പോലെ തന്നെയാണോ അദ്ദേഹം ചെയ്യുക? നാട്ടിലെ പുരുഷന്മാരൊക്കെ ഇതുപോലെ തന്നെയാണോ ചെയ്യുക? അതൊന്നും അറിയാനായിട്ടൊരാഗ്രഹമുണ്ട്. പക്ഷേ ബോസിൻ്റെ കൂടെ ചെയ്യുമോ എന്ന് ഒറ്റ വാക്കിൽ നിർത്തി പിന്നെ അദ്ദേഹം ഒന്നും പറയുന്നില്ല, നമുക്കാണ്ട് കയറി പറയാനും പറ്റില്ലല്ലോ. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ രാത്രി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ചോദിച്ചു, അല്ല ഞാനന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ ബോസിൻ്റെ കൂടെ നിനക്ക് ബോസിന് നിൻ്റെ കൂടെ ഒരു ദിവസം കഴിയണം എന്നുള്ളത്, അതിനെപ്പറ്റി നീ ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു.
ഞാൻ വിചാരിച്ചു നിങ്ങൾ തമാശ പറയാന്നാ. തമാശ ഒന്നുമല്ല, എന്തുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തമാശ പറയുമോ? നമ്മൾ എൻജോയ് ചെയ്യുന്നല്ലേ. നീ ഇപ്പോൾ ബോസിൻ്റെ കൂടെ കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മുടെ ബന്ധത്തിനൊന്നും ഒരു പ്രശ്നം വരില്ല, നമ്മുടെ ബന്ധം ഒന്നും കൂടി ദൃഢമാകുള്ളൂ, ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങളുടെ ബോസ് എങ്ങനെ? ആള് മാന്യനാണ്, ഒരു പ്രശ്നമില്ല. ശരി, നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ എനിക്കും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഡാൻസ് ചെയ്യാൻ പോണടുത്ത് നമ്മൾ ആരൊക്കെ കയറി പിടിക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നു, നമ്മളൊന്നും പ്രശ്നമില്ലല്ലോ, രണ്ടുപേർക്കും പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കും പ്രശ്നമില്ല. നിങ്ങളുടെ ബോസിനോടൊന്ന് വരാൻ പറയും, ഞാനൊന്ന് കാണട്ടെ, ഞാനൊന്ന് കാണട്ടെ ബോസിൻ്റെ കളികളും പരിപാടിയൊക്കെ ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് വലിയ സന്തോഷമായി, ഇവരെന്തോ ഭയങ്കര സന്തോഷം പോലെ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, നിങ്ങളുടെ ബോസ് എങ്ങനെ, സുന്ദരനാണോ? നീ എന്തുട്ടാ പറയണ, എൻ്റെ ബോസ് ഒരു പെണ്ണാണ്ടി. ഏ ആണല്ലേ, പെണ്ണാണ്ടി. ഞാൻ ബോസ് ബോസ് എന്ന് പറഞ്ഞതല്ലോ, അത് നല്ല സുന്ദരിയായുള്ള ഒരു പെണ്ണാണ്. അപ്പോൾ ആ പെണ്ണിന് എന്നിട്ട് എൻ്റെ കൂടെ കഴിയാനായിട്ട് ആ അതൊക്കെയുണ്ട്. നീ കാണാത്ത പല ലോകങ്ങളും പല സുഖങ്ങളും പല രസങ്ങളും ഈ കളികളിലുണ്ട്. അത് നീയൊന്ന് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിന്നോട് ചോദിച്ചത്. ആ അപ്പോൾ പെണ്ണ് വന്നു കഴിഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവണില്ലേ, നിങ്ങളൊന്ന് വിശദീകരിച്ച് പറയാം. ബോസും ബോസിന് അടുത്ത വേണ്ടപ്പെട്ട ഒരു കൂട്ടുകാരും കൂടിയുണ്ട്. അവർ രണ്ട് പെണ്ണുങ്ങളും കൂടിയിട്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അന്നൊരു ദിവസം നമ്മൾ രാത്രി 3 പെണ്ണുങ്ങളും ഞാനും, അതാണ് അന്നത്തെ പരിപാടി. അന്ന് നമ്മൾ കുടിക്കിന് വലിക്കിന് നല്ല ഭക്ഷണം കഴിക്കിന് നമ്മൾ ആർമാദിക്കിന്. അതൊരു ദിവസത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ അതൊരു വേറെ അനുഭവമായിട്ട് നിനക്കും മാറാം, എനിക്കും മാറാം, നമ്മൾക്ക് മാറാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ആലോചിച്ചു, ഇങ്ങനെയുണ്ടാ, അന്ന് അതൊന്നും അറിയണല്ലോ, ആണല്ലോ, പെണ്ണല്ലേ, എന്താണെന്ന് അറിയണം എനിക്കത്. നിങ്ങൾ വരാൻ പറയും ബോസിനോട്, നമുക്കൊരു പ്രശ്നമില്ല, നമുക്ക് വലിയൊരു പാർട്ടി തന്നെ അവർ നന്നായി സന്തോഷിപ്പിച്ച് തന്നെ വിടാം, വരാൻ പറയും പറഞ്ഞു. അത് കഴിഞ്ഞ് ബോസ് വന്നു. ബോസ് ഒരു സുന്ദരിയായ ഒരു ആൻറ്റി, അവളൊപ്പം തന്നെ വേറെ സുന്ദരിയായുള്ള വേറൊരു പെണ്ണ്, ഇവളും. വന്ന വഴിക്ക് തന്നെ ഇവളെ കണ്ടോട് കൂടിയിട്ട് ബോസ് എന്തുണ്ടായി, കെട്ടിപ്പിടിച്ച് ചുണ്ടോട് ചുണ്ട് പിടിച്ചൊരു ഉമ്മയാണ്. ഒരു കിസ്സിങ് നടന്നപ്പോൾ അവൾക്കുണ്ട് ഭർത്താവ് കിസ് തന്നേനേക്കാൾ ഒരു പെട്ടെന്നൊരു രോമാഞ്ചം. അപ്പോൾ ഈ ഇവളാലോചിച്ചപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ല ഈ ആണുങ്ങൾ മാത്രം കിസ് ചെയ്താലല്ല നമുക്ക് രോമാഞ്ചം ഉണ്ടാവുക, പെണ്ണുങ്ങൾ കിസ് ചെയ്താലും നമുക്ക് രോമാഞ്ചം ഉണ്ടാവില്ലേ. അവളുടെ ഒരു പ്രത്യേക ഒരു വൈബ്രേഷൻ വന്നതോടുകൂടിയിട്ട് ഇവൾക്ക് തോന്നിയതാണ്. അങ്ങനെ ഇവർ വന്നു, മൂന്ന് പേരും കൂടിയിട്ട് സംസാരിച്ചു. ഇവർ നാല് പേരും കൂടി, മൂന്ന് പെണ്ണുങ്ങളും ഇവരും കൂടിയിട്ട് ഭയങ്കരമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, വീട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, നല്ല ഭക്ഷണം വെച്ചു, അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ബ്രാൻഡി കുടിച്ചു, അത് കഴിഞ്ഞ് സ്കേർട്ട് വലിച്ചു. അത് കഴിഞ്ഞ് എല്ലാവരും കൂടി അല്പവസ്ത്രധാരികളായിട്ട് എല്ലാവരും മൂന്നാളും കൂടി റൂമിലേക്ക് കടന്നു. റൂമിലേക്ക് കടന്നപ്പോൾ ഇവളെ ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മുടെ ഭർത്താവിനെ നോക്കുന്നുണ്ട്. ഭർത്താവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും, ഭർത്താവിന് ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നുണ്ട്, കിസ് അടിക്കുന്നുണ്ട്, ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ ഭർത്താവും കയറി പിടിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ 4 പേരും ഒരു വസ്ത്രമില്ലാണ്ടായി. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേഡം വന്നിട്ട് ഇവളെടുത്ത് കളികൾ തുടങ്ങി. ആ റൂമിൽ തന്നെ വെച്ചിട്ട് മേഡത്തിൻ്റെ കൂടെ വന്നിട്ടുള്ള ആ സ്ത്രീ ഇവളുടെ ഭർത്താവായിട്ട് കെട്ടിപ്പിടിക്കലും പരിപാടി കാര്യങ്ങളും ഒക്കെ തുടങ്ങി. അപ്പോൾ ഇവൾക്ക് ഇതൊക്കെ ഒരു പുതിയ അനുഭവമാണ്. പുതിയ അനുഭവം എന്ന് പറഞ്ഞാൽ ഈ പെണ്ണുങ്ങളായിട്ടുള്ള പരിപാടിയിൽ മേഡം ഒരു പുലിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവൾക്ക് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ഇവളെ പഠിപ്പിക്കുന്നു. പഠിപ്പിച്ച് കഴിഞ്ഞോണ്ട് ഇവളുടെ മേഡായിട്ടുള്ള പെർഫോമൻസ് കണ്ടപ്പോൾ ഭർത്താവ് പോലും ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുമിച്ച് കാണല്ലേ, ഇവള് ഇത്രയും പെർഫോമൻസ് എൻ്റെ അടുത്ത് കാണിക്കാറില്ലല്ലോ, ഈ മേഡത്തിൻ്റെ അടുത്ത് ഇതുപോലെ പെർഫോമൻസ് കാണിക്കുന്നത്. അപ്പോൾ ഇവൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയും ഒരു വികാരങ്ങളും വിചാരങ്ങളും പെണ്ണുങ്ങൾക്ക് ഉണ്ട് അല്ലേ എന്നുള്ളത്, ആണുങ്ങളാണുങ്ങൾ പരിപാടി ചെയ്യുന്ന അതേ ഇൻട്രസ്റ്റിനേക്കാളും കൂടുതൽ പെണ്ണുങ്ങൾക്ക് അങ്ങനെ ബന്ധപ്പെടുമ്പോൾ ഉണ്ടെന്നുള്ളത് ഭർത്താവിന് മനസ്സിലാക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ പരസ്പരം രണ്ടുപേരും ഇവിടെ പരിപാടി നടക്കണം, ഇവിടെ പരിപാടി നടക്കണം. അപ്പോൾ ഭാര്യ പതുക്കെ ഒന്ന് ഇങ്ങോട്ട് നോക്കിയപ്പോൾ ഭാര്യയുടെ മനസ്സിൽ ഇതുപോലെ ഒരു വെള്ളിയടി വെട്ടി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നാളായിട്ട് ഈ കല്യാണം കഴിച്ച ഉടനെ ചെയ്തു കൊടുക്കുന്ന പരിപാടി പോലെയല്ല മേഡത്തിൻ്റെ കൂട്ടുകാരിക്ക് ഭർത്താവ് ചെയ്തു കൊടുക്കുന്നത്. ഭർത്താവിന് ഇത്രയും വികാരങ്ങളുണ്ടായിരുന്നോ, ഇങ്ങനെയൊക്കെ അറിയാമായിരുന്നോ എന്നാണ് ഭാര്യ ചിന്തിക്കുന്നത്. എന്തുകൊണ്ട് എൻ്റെ അടുത്ത് അത് ചെയ്തില്ല എന്നാണ് ചിന്തിക്കുന്നത്. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാണ് ഇവരുടെ മനസ്സിൽ. അപ്പോൾ അവിടെ ഭർത്താവ് കണ്ടുകൊണ്ട് കാണിച്ചു, ശരി ശരി മേഡത്തിനെ സൂചിപ്പിക്ക്. അപ്പോൾ ഇവളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ അടുത്ത് ഒരു കണ്ടുകൊണ്ടൊരു കാണിക്കൽ, കൂടെയുള്ള മേഡത്തിൻ്റെ കൂട്ടുകാരിയോട് ശരി ശരി നിങ്ങൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നോക്ക് എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ കഴിഞ്ഞ് ഒരു നാലാളുടെ പരിപാടിയും കഴിഞ്ഞ് മൂന്നാളവിടെ വളരെ ക്ഷീണതായിട്ട് ക്ഷീണം വെച്ച് അവർ പരിപാടിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ വിഷമത്തിലെ സന്തോഷത്തിലാണ് കിടന്ന് മയങ്ങി. ഇവളാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ മയങ്ങിയിട്ടില്ല. ഇവളാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടായ കാര്യങ്ങളൊക്കെ മധുരകരമായിട്ട് ചിന്തിച്ച് ഇങ്ങനെ ഇരിക്കുക. അവൾ വീണ്ടും 2 പെഗടിച്ച് ഒരു സേട്ടെടുത്ത് വലിച്ചു. അപ്പോൾ ഭൂമിയിൽ ഇങ്ങനെയുമുണ്ട് അല്ലേ ജീവിതങ്ങൾ. അതിൽ ഇവളിങ്ങനെ ഒരുപാട് ചിന്തിക്കുക. നമ്മളൊരു പട്ടിക്കാട്ട് ജനിച്ച് ഒരു ഗ്രാമത്തിൽ ജീവിച്ച് ഇപ്പോൾ അവിടെ നിന്ന് ഗ്രാമത്തിൻ്റെ അതിർത്തികളൊക്കെ കടന്ന് ബാംഗ്ലൂർ വന്നു. ഈ ബാംഗ്ലൂർ ഇങ്ങനെയൊക്കെ നടക്കുമല്ലേ, ഇതൊക്കെയാണല്ലേ ജീവിതം എന്ന് ഇവളങ്ങോട്ട് പറഞ്ഞിട്ട് ഇവളങ്ങോട്ട് സന്തോഷിക്കുക. അത് കഴിഞ്ഞ് നേരം വെളുത്തപ്പോൾ അവരെ ബോസും കാര്യങ്ങളൊക്കെ അവരൊക്കെ പോയി. അത് കഴിഞ്ഞപ്പോൾ ഇവരെ ബന്ധം ഇനി എങ്ങനെയാവുമെന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. പക്ഷേ ഇവരെ ബന്ധം കൂടുതൽ ശക്തമാവുകയും ചെയ്ത് ഇവർ പരസ്പരം കൂടുതൽ മനസ്സിലാക്കി. ഇവരെ ടേസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് ഇവർ പരസ്പരം മനസ്സിലാക്കി. ഇവരിനി ജീവിതകാലം മൊത്തം ജീവിച്ചാലും ഇവർ ഡൈവേഴ്സ് ആവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സംശയങ്ങളില്ല, കുശുമ്പില്ല, മറ്റുള്ള യാതൊരു ഇതുമില്ല. ഒരാൾക്ക് ഒരാളെ നീ ആ പെണ്ണിനെ നോക്കി കഴിഞ്ഞാൽ നിന്നെ എനിക്ക് വേണ്ട, നീ ആ ചെക്കനെ നോക്കി കഴിഞ്ഞാൽ നിന്നെ എനിക്ക് വേണ്ട, നീ അവൻ്റെ കൂടെ കള്ളൊടിക്ക് പോയാൽ നിന്നെ എനിക്ക് വേണ്ട. അങ്ങനെയുള്ള യാതൊരു പരാതികളും ഇല്ലാത്ത ജീവിതമാകുമ്പോൾ ആ ജീവിതത്തിൽ പിന്നെ വേറെ എന്ത് പ്രശ്നങ്ങൾ വരാൻ? ഇനിയിപ്പോൾ ഭർത്താവ് ഒരാളുടെ കൂടെ കിടന്നാലും ഈ ഇവൾക്ക് പ്രശ്നമില്ല, ഇവളിനി വേറെ ആളുടെ കൂടെ കിടന്നാലും ഭർത്താവിന് പ്രശ്നമില്ല. ഇവിടെ ദാമ്പത്യം വളരെ ദൃഢമായി. അവർക്ക് 5 കുട്ടികളുണ്ടായി. ഇതുപോലെ അവർ പല രാത്രികളിലും അവർ ഇതുപോലെ തന്നെ വന്ന് ഇവരിവിടെ എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ ഈ പെണ്ണ് വിചാരിച്ച പോലെ തന്നെ എല്ലാ ആണുങ്ങളും ഒരുപോലെ തന്നെയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇവളും ഒരു പുരുഷനായിട്ട് ഇതുപോലെ തന്നെ മാഡത്തിൻ്റെ ഒരു ഈ സിഇഒൻ്റെ ഒരു പ്രേമിക്കുന്ന ഒരാളുണ്ട്. ആ ആളെയും ഒരു ദിവസം ആ മാഡം കൊണ്ടുവന്നു, ഇവളായിട്ട് ബന്ധപ്പെടുത്തി. അപ്പോൾ ഇവൾക്ക് മനസ്സിലായി എല്ലാം ഒരുപോലെ തന്നെയാണ്, ഇതൊരു പ്രത്യേകതയൊന്നുമില്ല, എല്ലാം ഒരു പോണ നേരത്തെ എല്ലാം ഒരേ സുഖം തന്നെയാണ്, അതിൽ വ്യത്യസ്തമായിട്ടൊന്നുമില്ല എന്നുള്ളത് ഇവൾക്ക് മനസ്സിലായി. എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ സെക്സ് നല്ലൊരു അനുഭവമുള്ള ഒരു സുഖമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. വെറുതെ നമ്മുടെ ഭാര്യ ഒരാളെ നോക്കിയെന്ന് പറഞ്ഞിട്ടോ ഭർത്താവ് വേറെ പെണ്ണിനെ നോക്കിയെന്ന് പറഞ്ഞിട്ടോ സംശയിക്കാനോ തിക്കും തിരക്കും കൂട്ടാനോ അത് കേസ് കോടതിയിൽ വരാനോ അത് കഴിഞ്ഞ് അവിടെ നിന്ന് പിരിഞ്ഞു പോകാനോ പിന്നെ അവൾ വേറെ കല്യാണം കഴിച്ചു, ഇപ്പം വേറെ കല്യാണം കഴിച്ചു, അതിലും ഇതന്നെ സംഭവിക്കും, അവിടെയും ഡൈവേഴ്സ് അടിയും, പിന്നെ അഭിനയമായി ജീവിതം, പിന്നെ കുറേ കുട്ടികളായി, പിന്നെ അങ്ങോട്ട് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്നത് മാത്രമേ പേരുള്ളൂ. അങ്ങനെയൊക്കെ വരും. അങ്ങനെയൊന്നും വരാണ്ടിരിക്കാനായിട്ട് സ്വാർത്ഥത ആർക്കും നല്ലതല്ല. അത് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.